ഇന്ന് നമുക്ക് എല്ലാ തരം സസ്യങ്ങൾക്കും കൊടുക്കാൻ പറ്റിയ Eggaminoacid അഥവാ മുട്ട മിശ്രിതത്തിനെ കുറിച്ചാണ് ഞാനിന്നിവിടെ പറയുന്നത്. ഇന്ന് ഭൂരിഭാഗം വീടുകളിലും കൃഷി ചെയ്യുന്നുണ്ട്, പ്രത്യേകിച്ച് വീട്ടമ്മമാർ. സ്ഥലമില്ലാത്തവർ പോലും ചട്ടിയിലും ഗ്രോ ബാഗിലും ഡ്രമ്മിലുമൊക്കെയായി കൃഷി ചെയ്യുന്നു. കൂടാതെ വിദേശിയും സ്വദേശിയുമായ പലതരം പഴവർഗ്ഗ ചെടികളും ഔഷധ സസ്യങ്ങളും നട്ടുവളർത്തുന്നു. ഇവയ്ക്കെല്ലാം ഒരുപോലെ കൊടുക്കാൻ പറ്റിയ അമിനോ ആസിഡുകളുടെ ഒരു കൂട്ടമാണ് Eggaminoacid. എല്ലാ തരം കൃഷിക്കും അതിൻ്റെ സ്വാഭാവിക വളർച്ച കൂട്ടുന്നതിനായി ഉണ്ടാക്കി വെക്കേണ്ട Eggaminoacid എന്ന മൈക്രോന്യൂട്രിയന്റിനെ കുറിച്ചാണ് വിശദീകരിക്കുന്നത്. പച്ചക്കറികൾക്ക് കൊടുക്കാനാണെങ്കിൽ ഒരു മാസം മുമ്പേ നമ്മളിത് ഉണ്ടാക്കി വെക്കണം. അങ്ങനെയാണെങ്കിലേ പൂവിടാനാവുമ്പോഴേക്കും നമുക്ക് ഈ മിശ്രിതം റെഡിയായി കിട്ടുകയുള്ളൂ. ചെടികൾ ചെറുതാവുമ്പോഴേ നമുക്കിത് കൊടുക്കേണ്ട ആവശ്യമില്ല. പൂവിടുന്ന സമയത്തും കായുണ്ടാകുന്ന സമയത്തുമാണ് ഇത് പ്രയോഗിക്കേണ്ടതുള്ളൂ. ഇനി നമുക്ക് Eggaminoacid ഉണ്ടാക്കാം. ഇതാണ് Eggaminoacid ഉണ്ടാക്കാൻ ആവശ്യമായ സാധനങ്ങൾ. പ്രധാനമായിട്ടും കോഴിമുട്ട, പിന്നെ ചെറുനാരങ്ങ വേണം. നമ്മൾ വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നല്ല വലിപ്പമുള്ളതും നന്നായി പഴുത്തതുമായ ചെറുനാരങ്ങകൾ വാങ്ങാൻ ശ്രദ്ധിക്കുക. പിന്നെ ഇതാണ് മുട്ട വയ്ക്കാനായിട്ടുള്ള കുപ്പി. ഇതിന് വാവട്ടം കുറവാണ്. ഞാനിവിടെ ഒരു മുട്ടയാണ് ഉപയോഗിക്കുന്നത്, അതുകൊണ്ടാണ് ചെറിയ കുപ്പി. നിങ്ങൾ ഒരുപാട് മുട്ട എടുക്കുന്നുണ്ടെങ്കിൽ അതിനാ അതിനാവശ്യമായ വലിപ്പമുള്ള കുപ്പി വേണം എടുക്കാൻ. പിന്നെ പ്രധാനമായിട്ടും വേണ്ടതാണ് ഉണ്ട ശർക്കര. ഇതങ്ങനെ എല്ലാ കടകളിലൊന്നും കിട്ടുകയില്ല. ഹോൾസെയിൽ പീടികകളിൽ ഹോൾസെയിൽ കടകളിലാണ് ഇത് കിട്ടുക. കിലോയ്ക്ക് അറുപത് രൂപയാണ് ഇതിൻ്റെ വില. ഇനി ഇതൊന്ന് പൊടിച്ചെടുക്കാം. ഇത് പൊടിക്കാനായി ഞാനിത് കവറിലേക്കൊന്നാക്കുന്നുണ്ടേ. കവറിലേക്ക് ആക്കിയാൽ ഇത് പുറത്തു പോവാതെ കിട്ടും. ഈ ശർക്കരയ്ക്ക് നല്ല ഉറപ്പാണ്. ഇതിനി നന്നായിട്ടൊന്ന് അടിച്ചു കൊടുക്കാം. ഇത് ചതഞ്ഞ് കളിക്കുകയാണ്, പൊടിയുന്നില്ല.
ശർക്കര നന്നായി ചതഞ്ഞിട്ടേയുള്ളൂ, കുഴപ്പമില്ല, അത് മതി. ഇനി ഇതുപോലെ ഓരോ ചെറുനാരങ്ങയും മുറിച്ചെടുക്കാം. നന്നായി പഴുത്തതായതിനാൽ വേഗം നാരങ്ങനീര് കിട്ടും. നിങ്ങളും പഴുത്തതും വലിപ്പം കൂടിയതുമായ നാരങ്ങകൾ വാങ്ങാൻ ശ്രദ്ധിക്കുക. നമ്മൾ എത്ര മുട്ടയാണോ എടുക്കുന്നത് അതിനനുസരിച്ച വ്യാസം കുറഞ്ഞതും ഉയരം കുറഞ്ഞതുമായ കുപ്പി വേണം തിരഞ്ഞെടുക്കാൻ. അല്ലെങ്കിൽ കൂടുതൽ നാരങ്ങ ചെലവാകും. ഇപ്പോൾ ചെറുനാരങ്ങയ്ക്ക് നല്ല വിലയുണ്ട്. നമുക്ക് കൂടുതൽ കൃഷിയുണ്ടോ എന്നതിനനുസരിച്ച് Eggaminoacid ഉണ്ടാക്കിയാൽ മതി. ഒരു മുട്ടയ്ക്ക് ഇരുപത്തഞ്ച് ഗ്രാം ശർക്കരയാണ് വേണ്ടത്. കുറച്ച് കൂടിയാലും കുഴപ്പമില്ല. ഇത്ര ചെറിയ കുപ്പിയിൽ ഒരു മുട്ട വെച്ച് ഉണ്ടാക്കിയാൽ തന്നെ ഞാൻ സാധാരണ ഒരു ടീസ്പൂൺ ഒരു ലിറ്റർ വെള്ളത്തിലേക്കാണ് എടുക്കാറുള്ളത്. അങ്ങനെയാണെങ്കിൽ തന്നെ ഈ ഒരു കുപ്പിയിലെ ലായനി തന്നെ നമുക്ക് ഒരുപാട് പ്രാവശ്യത്തേക്കുണ്ടാവും. നമ്മൾ തിരഞ്ഞെടുക്കുന്ന കുപ്പിയുടെ മൂടി തിരിച്ചടയ്ക്കുന്ന രീതിയിലുള്ളതായിരിക്കണം. അല്ലെങ്കിൽ മിശ്രിതത്തിൽ ഗ്യാസ് നിറയുമ്പോൾ കുപ്പി വിങ്ങാനും അടപ്പ് തെറിച്ചു പോകാനും സാധ്യതയുണ്ട്. മുട്ട മിശ്രിതം നല്ലൊരു കീടനാശിനി കൂടിയാണ്. ചെടികളുടെ പൂപിടുത്തം കൂട്ടുന്നതിനും കായകളുടെ വളർച്ചയ്ക്കും സഹായിക്കുന്നു. എല്ലാ മൂലകങ്ങളും കൂടിച്ചേർന്ന ഒരു വളമല്ല ഇത്. മറ്റു ജൈവ വളങ്ങൾ കൊടുത്ത ശേഷം ഇതിൻ്റെ കൂടെ ഒരു മൈക്രോന്യൂട്രിയൻ്റ് ആയിട്ടാണ് ഇത് ഉപയോഗിക്കേണ്ടത്. അങ്ങനെ പിഴിഞ്ഞു വെച്ച നാരങ്ങനീര് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കോഴിമുട്ട ഈ കുപ്പിക്കകത്തേക്ക് പതുക്കെ പൊട്ടാതെ ഇറക്കി വെക്കാം. Eggaminoacid ഉണ്ടാക്കുന്നതിനായി പ്ലാസ്റ്റിക് കുപ്പി എടുക്കുന്നതാണ് നല്ലത്. നമുക്ക് നാരങ്ങനീര് മുട്ട മൂടും വരെ ഒഴിച്ചു കൊടുക്കാം. കോഴിമുട്ട നാരങ്ങനീരിൽ മുഴുവനായും മുങ്ങിക്കിടക്കേണ്ടതാണ്. ഇനി ഇതിൽ ബാക്കി കാണുന്ന സ്ഥലത്താണ് നമ്മുടെ ശർക്കര ചേർക്കേണ്ടത്. ഇത് സാധാരണ ശർക്കര പോലെ പൊടിഞ്ഞിട്ടില്ല, ചെറിയ നനവോടെ ചതഞ്ഞിട്ടാണ് ഇരിക്കുന്നത്. കണ്ടില്ലേ, ഇതുപോലെയുണ്ട്. കണ്ടില്ലേ? ഇനി ബാക്കിയുള്ള സ്ഥലത്തെല്ലാം നമുക്ക് ശർക്കര ഇട്ട് കൊടുക്കാം. ശർക്കര മുഴുവനും ഒട്ടിപ്പിടിച്ചിട്ട് ഇത് വലിച്ചിട്ട് കിട്ടുന്നില്ല, കുറേശ്ശെ കുറേശ്ശെയാണ് കിട്ടുന്നത്.
കണ്ടില്ലേ ശർക്കര മുഴുവൻ ടൈറ്റായിരിക്കുന്നത്? തയ്യാറായി കഴിഞ്ഞ മിശ്രിതം അൻപതാമത്തെ ദിവസം മുതൽ നമുക്കുപയോഗിക്കാവുന്നതാണ്. മിശ്രിതമെടുക്കുന്ന സ്പൂണിൽ നനവുണ്ടാവരുത്, മിശ്രിതം കേടായി പോവും. ചെറിയ ചെടികളിൽ ഇത് സ്പ്രേ ചെയ്യേണ്ട ആവശ്യമില്ല. ചെടികൾ വളർന്ന് പൂവിടാനാകുമ്പോൾ കൊടുത്താൽ മതി. അങ്ങനെ നമ്മുടെ എഗ്ഗമിനോ ആസിഡ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മൂടി നന്നായി മുറുക്കി അടച്ചു വെക്കണം. ഇതിൽ നിന്ന് മൂന്ന് മില്ലി ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് ചേർത്ത് ചെടികൾക്ക് കൊടുക്കാം. ഇത് ഞാൻ നേരത്തെ ഉണ്ടാക്കി അരിച്ച് സൂക്ഷിച്ച് വെച്ച എഗ്ഗമിനോ ആസിഡാണ്. ഇത് നമുക്ക് കുറച്ചെടുത്ത് ഉപയോഗിക്കാം. തയ്യാറാക്കി കഴിഞ്ഞ മിശ്രിതത്തിൽ കോഴിമുട്ടയുടെ തോടൊക്കെ ചിലപ്പോൾ അലിയാതെ കിടപ്പുണ്ടാകും. ഇത് സാവധാനം അലിഞ്ഞോളും, അരിച്ചെടുത്ത് വെക്കണമെന്നില്ല. കൂടാതെ യാതൊരു ചീത്ത മണവും ഇതിനുണ്ടാവുകയില്ല. മിശ്രിതം തയ്യാറാക്കി വെച്ച അന്ന് മുതൽ അൻപത് ദിവസം വരെ ഒന്നിടവിട്ട ദിവസങ്ങളിൽ നന്നായി ഇളക്കി കൊടുക്കണം. എഗ്ഗമിനോ ആസിഡ് നമ്മൾ ഉപയോഗിക്കാനായി എടുക്കുമ്പോൾ കുപ്പി നന്നായി കുലുക്കിയ ശേഷം മാത്രം എടുക്കുക. അങ്ങനെ നമ്മുടെ എഗ്ഗമിനോ ആസിഡ് ഉണ്ടാക്കിയത് എല്ലാവരും കണ്ടില്ലേ? നിങ്ങളും ഇതുപോലെ ഉണ്ടാക്കി നോക്കി ചെടികൾക്ക് കൊടുത്ത് അഭിപ്രായം പറയണേ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായില്ലേ? ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.